السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يريد الله ليذهب عنكم الرجس أهل البيت ويطهركم تطهيرا. صدق الله العلي العظيم. بارك الله لنا ولكم بالقرآن العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മയോട് ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവൻ്റെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പ് തന്ന് അനുഗ്രഹിക്കുകയും ശിഷ്ടകാല ജീവിതം ഇസ്സത്തിലും അഭിമാനത്തിലും അവൻ്റെ ത്വാഅത്തിലുമായി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, സർവ്വലോക മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഅ്തികാഫിന്റെ നിയ്യത്ത് കരുതുക. പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് അഹ്സാബിലെ മുപ്പത്തി മൂന്നാമത്തെ ആയത്താണ് ഇവിടെ ഓതി വെച്ചത്. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ഒന്നുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, അഹ്ലുബൈത്തിനെ കുറിച്ച്, ആലുൻ നബിയെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നൊരു ആയത്താണ്. ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ് അഹ്ലൽ ബൈത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുബൈത്തിൽ ആഗ്രഹിക്കുന്നത് അവർക്കിടയിലുള്ള മാലിന്യങ്ങളെ ശുദ്ധീകരിക്കാനും നീക്കിക്കളയാനും, വയുതഹിറകും തത്ഹീറാ, അവരെ കൃത്യമായി ശുദ്ധീകരിക്കാനും വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ അങ്ങനെ ആക്കിയിട്ടുമുണ്ട്.
അതുകൊണ്ടാണ് സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവ് ആരാണെന്ന ചോദ്യത്തിന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ഫാത്തിമ സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന. സംഭവം നമ്മൾ മുമ്പൊരിക്കൽ ഓർമ്മിപ്പിച്ചതാണ്. ഫാത്തിമ ബീവിയാണ് സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ നേതാവ്. അവിടുത്തെ രണ്ട് മക്കൾ ഹസൻ ഉൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ, അവർ രണ്ടുപേരും സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവാണ്. സ്വർഗത്തിലുള്ള മുഅ്മിനീങ്ങളുടെ നേതാവ് പരിശുദ്ധ റസൂലുമാണ്. അവരാണ് അഹ്ലുബൈത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും സഫിയ ബിൻത് ശൈബ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന അവിടുത്തെ സഹീഹിൽ കൊണ്ടുവന്ന ഹദീസാണ്. സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ ഒരു വലിയ പുതപ്പുമായി, ഒരു വിരിപ്പുമായി നബി തങ്ങൾ പുറപ്പെട്ടു. അത് നബി തങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വിരിച്ചു. അപ്പോഴാണ് ഹസൻ റളിയല്ലാഹു തആല അൻഹു കടന്നു വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിരിപ്പിലിരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോ സുമ്മ ജാഅൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, പിന്നെ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു വന്നു, അവരെയും ആ വിരിപ്പിൽ വിരിച്ചു ഇരുത്തി. സുമ്മ ജാഅത്ത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, പിന്നെ ഫാത്തിമ ബീവി കടന്നു വരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയും അവിടെ ഇരുത്തി. സുമ്മ ജാഅ അലിയുൻ ഫഅദ്ഖല, പിന്നെ അലി റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നു, ആ വിരിപ്പിലേക്ക് ഇരുത്തി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി, ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകും الرجس അഹ്ലൽ ബൈത്ത് വയുതഹിറകും തത്ഹീറ. ആ ആയത്ത് അങ്ങ് ഓതാണ്. അഹ്ലുബൈത്ത് അവരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം മക്കളുടെയും പേരമക്കളുടെയും മുമ്പിലിരുന്ന് ഓതാണ്. ഈ ഹദീസ് ഇതുപോലത്തെ ഒരു ഹദീസിനെ ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു മറ്റൊരു സന്ദർഭത്തിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് അവിടെ നിന്നൊരു പ്രാർത്ഥന നടത്തുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്ന ഹൗലാഇ അഹ്ലു ബൈതി വ ഖാസതി, ഇതെന്റെ കുടുംബമാണ്, ഇതെന്റെ കുടുംബമാണ്. അതുകൊണ്ട് ഫഅദ്ഹിബ അൻഹുമുർ റിജ്സ്, അവരിൽ വല്ല കേടുകളുമുണ്ടെങ്കിൽ, വല്ല നജസുകളുമുണ്ടെങ്കിൽ, വല്ല മാലിന്യമുണ്ടെങ്കിൽ പടച്ചോനെ നീ നന്നാക്കണേ, നീക്കിക്കളയണമേ.
തത്ഹീറ, അവരെ നീ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ എന്ന് രണ്ട് തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അഹ്ലുബൈത്ത് നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടവരാണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ, വാട്സപ്പുകളിൽ, ഫേസ്ബുക്കുകളിൽ ചില ആളുകൾ കൃത്യമായി എന്തെല്ലാമോ ചില ലക്ഷ്യങ്ങൾ വെച്ച് അഹ്ലുബൈത്തിനെ വല്ലാതെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് ദീർഘമായി കടക്കല്ല. പക്ഷെ അഹ്ലുബൈത്ത് ആരാണെന്നുള്ളൊരു ചരിത്ര ബോധ്യം, റസൂലിന്റെ കുടുംബം ആരാണെന്ന കൃത്യമായ ബോധ്യം എന്റെ മുമ്പിലിരിക്കുന്ന ഓരോ വിശ്വാസികൾക്കും ഉണ്ടാകണം. നാം കാരണം ഒരു അഹ്ലുബൈത്ത് വേദനിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം അത് ആരാണ്? നബി തങ്ങളുടെ ജീവിത ചരി അവിടുത്തെ കുടുംബ പരമ്പരയെ പഠിക്കുന്ന നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയുപ്പയാകുന്ന മുത്തലിബ്, നബി തങ്ങളുടെ കുടുംബ പരമ്പര ഒന്ന് ആലോചിച്ച് നോക്കും. മദ്രസകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Muhammad bin Abdullah bin Abdul Muttalib bin Hashim bin Abd Manaf Qusai bin Kilab, അങ്ങനെ പോവുക. അതിലൊരു പതിമൂന്നാമത്തെ വല്യാപ്പ, ആ വല്യാപ്പയുടെ പേരാണ് നദർ, കിനാനയുടെ മകൻ നദർ. ആ നദർ എന്നവരുടെ കുടുംബ പരമ്പരയാണ് ഖുറൈശ്. ഖുറൈശ് നമ്മൾ കേൾക്കുന്ന ഖുറൈശികൾ, ഖുറൈശികൾ എന്ന് കേൾക്കുന്നവർ, അവർ വലിയ കുടുംബമാണ്. ഞാൻ പറഞ്ഞല്ലോ, പതിമൂന്നാമത്തെ വല്യാപ്പയാണ് ഖുറൈശ്, കിനാന നദർ എന്നവർ. അവരുടെ ആ കുടുംബ പരമ്പരയെ ഖുറൈശ് എന്ന് പറയുന്നു. ആ ഖുറൈശിൽ വന്നവരാണ് ബനു ഹാഷിമും ബനു മുത്തലിബും. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയാകുന്ന അബ്ദുള്ള എന്നവർ, അവിടുത്തെ ഉപ്പയാകുന്ന അബ്ദുൽ മുത്തലിബ്, അവിടുത്തെ ഉപ്പയാകുന്ന ഹാഷിം. നബി തങ്ങളുടെ ഒന്നാമത്തെ വല്യാപ്പയും അതിന്റെ മുകളിലുള്ള വല്യാപ്പയും മുത്തലിബ്, ഹാഷിം. ഈ രണ്ട് വ്യക്തികളുടെ കുടുംബ പരമ്പര, അവരുടെ മക്കൾ, ആൺ പെൺ മക്കൾ പരമ്പര, ആ പരമ്പരയിൽ വരുന്നവരെല്ലാവരും അഹ്ലുബൈത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണ്. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ കുടുംബ പരമ്പര എണ്ണമറ്റമാണ്. അത് നമ്മൾ അബ്ദുൽ മുത്തലിബ് എന്നവരെ മാത്രം, ഹാഷിം എന്നവരെ കുറിച്ച് ചരിത്രം പറയുന്നിടത്ത് കാണാം. ഹാഷിം എന്നവർക്ക് പത്ത് മക്കളാണ്. പത്ത് മക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയുപ്പയാകുന്ന അബ്ദുൽ മുത്തലിബ് എന്നവരുടെ ഉപ്പയാണ് ഹാഷിം. ആ ഹാഷിം എന്നവർക്ക് പത്ത് മക്കളാണ്. ആ മക്കൾ പരമ്പരയിൽ വന്നിട്ടുള്ള, അതിൽ പിൽക്കാലത്ത് ഒരുപാട് ആളുകൾ മുസ്ലിമായി വരുന്നുണ്ട് മക്കൾ.
അവരൊക്കെ അഹ്ലുബൈത്താണ്. അതിലുള്ളവരാണ് ഒരു മകനാണ് അബ്ദുൽ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്നവർ. അബ്ദുൽ മുത്തലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയുപ്പയാണ്. ആ അബ്ദുൽ മുത്തലിബ് എന്നവർക്ക് പതിനെട്ട് മക്കളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മക്കളാണ് ഒന്ന് ഹാരിസ്, ഏറ്റവും മൂത്ത മകൻ. പിന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ അബ്ദുള്ള, പിന്നെ സബീർ, പിന്നെ അബ്ബാസ് റളിയല്ലാഹു തആല, പിന്നെ ഹംസ റളിയല്ലാഹു അൻഹു, പിന്നെ അബൂ താലിബ്, അബൂ ലഹബ് എന്ന് നമ്മൾ തബ്ബത് യദാ അബീ ലഹബ് എന്ന് ഓതുന്ന അബൂ ലഹബും അതിൽപ്പെട്ടതാണ്. അങ്ങനെ ഏഴ് മക്കൾ. ആ ഏഴ് മക്കളുടെ വംശപരമ്പരയെല്ലാം അഹ്ലുബൈത്തിൽപ്പെട്ടവരാണ്. അതെത്രയുണ്ട് ചരിത്രം നമ്മൾ കൃത്യമായി പഠിക്കണം. അതുകൊണ്ടാണ് ആ ചരിത്ര പരമ്പര അങ്ങനെ ആ മക്കൾ പരമ്പര നീളുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത പേരുകളിലാണല്ലോ തങ്ങന്മാരുടെ കബീല പറയപ്പെടുന്നത്. നമ്മുടെ മഹല്ലത്തിന്റെ ഖാദി പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ്. അതിന്റെ തൊട്ട് മുമ്പ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ്. അവരുടെ കുടുംബ പരമ്പര അലി ശിഹാബാണ്. നമ്മുടെ നാട്ടിലാണല്ലോ കുറച്ചപ്പുറത്ത് പോയാൽ മമ്പുറം മൗലദ്ദവീല ജിഫ്രി കുടുംബമാണ്. അതിൽ വന്ന കുടുംബ പരമ്പരയിൽ ഇരിക്കുന്ന ജിഫ്രി തങ്ങളാണ് ഇന്നത്തെ നമ്മുടെ സമസ്തയുടെ പ്രസിഡന്റ്. തൊട്ടപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഖലീലുൽ ബുഖാരി തങ്ങളെ കാണാം, അത് ബുഖാരി കുടുംബമാണ്. അങ്ങനെ നോക്കുമ്പോൾ കുടുംബ പരമ്പരകൾ വ്യത്യസ്തമാണ്. അതൊക്കെ അവരുടെ പിതാക്കന്മാരിലേക്കോ പൂർവ്വപിതാക്കന്മാരിലേക്കോ അല്ലെങ്കിൽ അവരിൽ ഏറ്റവും അറിയപ്പെട്ട തങ്ങന്മാരിലേക്കോ വലിയപ്പമാരിലേക്കോ ചേർത്തിയിട്ടാണ് ആ കബീല കടന്നു വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ധാരാളം പേരെ കാണാൻ പറ്റുന്നതാണ്. ആ പറയപ്പെടുന്ന എല്ലാ തങ്ങന്മാരെയും ബഹുമാനിക്കണമെന്നാണ്. നോക്കൂ, ഞാനിവിടെ പറഞ്ഞ അബ്ദുൽ മുത്തലിബിന്റെ മക്കളിൽ ഒരാളാണല്ലോ അബൂലഹബ്. അബൂലഹബിന് ആറ് മക്കൾ. ആ ആറു മക്കളിൽ ഉതൈബ എന്ന് പറയുന്ന മകളല്ലാത്ത എല്ലാവരും പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ചിട്ടുണ്ട്. അവരുടെ മക്കളിൽ ദുർറ എന്ന് പറയുന്ന സഹോദരി സ്വഹാബി വനിതയാണ്. ഹിജറയുടെ സമയത്ത് ഹിജറക്ക് വന്നു. ഈ സംഭവം ഒന്ന് കൃത്യമായി കേൾക്കുക. അബൂലഹബിന്റെ ആറ് മക്കളിൽ ദുർറ എന്ന് പറയുന്ന മകൾ സ്വഹാബി വനിതയാണ്. അവര് ഖദിമത് മുഹാജിറതൻ, ഹിജറക്ക് വന്നു. ഫഖാലത്ത് നിസ്വ, ഇത് കണ്ടപ്പോൾ ചില പെണ്ണുങ്ങന്മാര് പറഞ്ഞു, കണ്ടില്ലേ ദുർറ വന്നിരിക്കുന്നു. ദുർറന്റെ ബാപ്പ അബൂലഹബല്ലേ? ഖുർആനിൽ അബൂലഹബിനെ പിന്നെ നാശമാണെന്ന് ആയത്ത് വന്നിട്ടുണ്ടല്ലോ. ഇത് ഹമ്മാലത്തൽ ഹതബിന്റെ മകളാണല്ലോ, അബൂലഹബിന്റെ മകളാണല്ലോ. ബാപ്പയിലേക്ക് നോക്കിയിട്ട് സ്വഹാബി വനിതയായ നബിതങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ദുർറ ബീവിയെ പരിഹസിച്ചു.
മഹദി കരഞ്ഞു. നബിതങ്ങളുടെ സന്നിധിയിൽ വന്നു. നബിതങ്ങളോട് വിഷയം പറഞ്ഞു, നബിയെ, ഇങ്ങനൊക്കെ നടക്കുന്നുണ്ട്, വല്ലാത്ത സങ്കടം. ഫസഖത ഫസഖത നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. ഫസല്ലാ ബിന്നാസി ളുഹർ. ളുഹറിന്റെ സമയമായപ്പോൾ നബിതങ്ങൾ ളുഹർ നമസ്കരിച്ചു. ജനങ്ങളൊക്കെ ഇമാമ് ജനങ്ങളുടെ ഇമാമ് നിന്ന് ജനങ്ങളുടെ കൂടെ നബിതങ്ങൾ നിസ്കരിച്ചു. എന്നിട്ട് ജനങ്ങളൊക്കെ അടുക്കത്തേക്ക് വിളിച്ചിട്ട് ഫഖതബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറി എന്നിട്ട് പ്രസംഗിക്കാൻ തുടങ്ങി. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, മാലി ഊദി ഫീ അഹ്ലി, കണ്ടില്ലേ ചില ആളുകൾ എന്റെ കുടുംബത്തിന്റെ വിഷയത്തിൽ എന്നെ വേദനിപ്പിക്കുന്നു. മറ്റൊരു നിവേദനത്തിൽ കാണാം, മാ ബാലു അഖ്വാമിൻ യൂദൂനി ഫീ അഹ്ലി ബൈതി, എന്തൊരു സമൂഹമാണിത്, വിവരമില്ലാത്തവർ. കണ്ടില്ലേ മുസ്ലിമായ എന്റെ അഹ്ലുബൈത്തിന്റെ ആളുകളെ കുറിച്ച് എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, ആ ഹദീസിന്റെ പൂർത്തീകരണം ഇങ്ങനെയാണ്. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, യമനിന്റെ ഭാഗത്തുള്ള വിശാലമായി കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്, സദാ, ഹക്കമ, ഹാ പോലുള്ള സ്ഥലങ്ങൾ. ആ പ്രദേശം വരെ ഉള്ള ആളുകൾ എന്റെ ശഫാഅത്തിൽ നാളെ ശഫാഅത്ത് ഖിയാമത്തിന്റെ അന്ന് ശഫാഅത്തിന്റെ അവകാശത്തിൽ പെടുമ്പോൾ ഈ എന്റെ കുടുംബത്തെ വേദനിപ്പിച്ചവർ അതിൽ പെടില്ലെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഉണ്ടായത്? അഹ്ലുബൈത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ, ഒരു സഹാബി വനിതയെ, അത് അവരുടെ ഉപ്പ ഖുർആനിൽ പറയപ്പെട്ട ഒരു കാഫിറായതിന്റെ പേരിൽ പരിഹസിച്ചു. ബാപ്പയിലേക്ക് നോക്കി അഹ്ലുബൈത്തിലെ ഒരു കുട്ടിയെ വേദനിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അവർക്ക് ശഫാഅത്തില്ല. ആലോചിക്കുക, വാട്സപ്പിൽ വരുന്ന ഓരോ കാര്യങ്ങൾ വരുമ്പോഴേ ആളുകൾ പലതും പറയും, വിവരമുള്ളവരും പറയും, വിവരമില്ലാത്തവരും പറയും. ചില ലക്ഷ്യങ്ങൾ അതിന്റെ പിറകിലുണ്ട്, ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പറയപ്പെടുന്ന നിങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാടുണ്ടല്ലോ. എത്ര കാലായി നമ്മുടെ നാട്ടിൽ അവരൊക്കെ ജീവിച്ചിരിക്കുന്നു. അവരുടെ പിതാക്കന്മാർ കാണിച്ചു തന്ന മാർഗങ്ങൾ എത്രയാണ്? സമുദായത്തിന് സാമുദായിക സാമുദായികപരമായി മുസ്ലിം ഉമ്മത്തിന് മറ്റുള്ള ആളുകൾക്ക് രാഷ്ട്രീയത്തിൽ മതത്തിൽ എല്ലാത്തിലും നാട്ടുകാർക്കും വീട്ട് സ്വന്തം വീട് വരെ ഒഴിവാക്കി നിൽക്കുകയാണ്. ആക്ഷേപിക്കുന്നവരൊക്കെ പറ്റുമെങ്കിൽ ഒരു ദിവസം അവിടെ പോയി നോക്കുക.
പോയി നോക്കുക, ആയിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചവർ അള്ളാന്റെ കുടുംബ, അള്ളാന്റെ റസൂലിന്റെ കുടുംബമാണ്. എന്റെ മുമ്പിലിരിക്കുന്നവരെ, നമ്മുടെ ഒരു ഷെയർ കാരണത്താലോ ഒരു ലൈക്ക് കാരണത്താലോ ആ കുടുംബം വേദനിച്ചിട്ടുണ്ടെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ ശഫാഅത്തിന് അർഹരല്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എനിക്കത് പറയുമ്പോൾ വല്ലാത്ത ബേജാറുണ്ട്. അത് അങ്ങനത്തെ ഒരു കുടുംബം ആയതുകൊണ്ടാണ്. വാക്കിൽ എന്തെങ്കിലും പെട്ടുപോ, ശഫാഅത്താണല്ലോ വിഷയം, ശഫാഅത്താണ് വിഷയം. ഏത് ശഫാഅത്തിനെ കുറിച്ചാ പറയുന്നത്? ലക്ഷോപലക്ഷം വരുന്ന പ്രവാചകന്മാർ കൈമലർത്തപ്പെടുന്നൊരു ശഫാഅത്ത്. ആദം നബിയുടെ മുമ്പിലെത്തും. എന്റെ ശരീരത്തെ, എന്റെ ശരീരം കൊണ്ട് തന്നെ ഞാൻ ബേജാറിൽ നിൽക്കാണ്, പോയിക്കോളി. ഇദ്രീസ് എന്നവരരികത്തെത്തും, അവിടുന്ന് ആട്ടും. നൂഹ് എന്നവരരികത്തെത്തും, ആട്ടും. ഇബ്രാഹിം എന്നവരരികത്തെത്തും, അവിടുന്ന് ആട്ടും. അവസാനം എത്തുന്നത് പരിശുദ്ധ റസൂൽ, ഈ പറയപ്പെട്ട അഹ്ലുബൈത്തിന്റെ ഉപ്പാപ്പയാകുന്ന പരിശുദ്ധ റസൂലിന്റെ മുമ്പിലാണ്. എന്താ ഉണ്ടാകുക? അവിടുത്തെ സുജൂദിൽ കിടക്കുകയാണ്. പടച്ചോനെ, ഉമ്മത്തിനൊന്ന് രക്ഷപ്പെടുത്തണേ അള്ളാഹുവേ, ആ ശഫാഅത്തിലെങ്കിലും ഞങ്ങളെ പെടുത്തി രക്ഷപ്പെടുത്തണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്, ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വ ഇന്നി താരിക്കും ഫീകും സഖലൈൻ. കുറച്ച് അതിന്റെ തൊട്ട് മുമ്പ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അവസാനം പറയാണ് വ ഇന്നി താരിക്കും ഫീ സഖലൈൻ, നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിക്കുകയാണ്. അവ്വലുഹുമാ കിതാബുല്ലാഹി അസ്സ വജൽ, അതിൽ ആദ്യത്തേത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ്. ഫീഹി ഫീഹിൽ ഹുദാ വന്നൂർ, അതിൽ നിങ്ങൾക്ക് പ്രകാശമുണ്ട്, സന്മാർഗമുണ്ട്, നേർരേഖയുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അതിലുണ്ട്. ഫഖുദൂ ബികിതാബില്ലാഹി വസ്തംസികൂ ബി, അതുകൊണ്ട് നിങ്ങൾ ഖുർആൻ മുറുകെ പിടിക്കണമേ, അതിന്റെ കൂടെ ചേരണമേ എന്ന് റസൂലുള്ളാഹി. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത് പഠിപ്പിച്ചു വ അഹ്ലു ബൈത്തി, രണ്ടാമത് എൻ്റെ കുടുംബമാണ്. വ അഹ്ലു ബൈത്തി, രണ്ടാമത് എൻ്റെ കുടുംബമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് തവണ ഒരു കാര്യം പറയാണ്, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി. ഇതിനെങ്ങനെ അർത്ഥം പറയണമെന്ന് എനിക്കറിയില്ല, കൃത്യമായ മലയാള ഭാഷ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, എന്റെ കുടുംബത്തിന്റെ വിഷയത്തിൽ ഞാൻ അള്ളാഹിനെ നിങ്ങൾക്ക് മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു സംഭവത്തിൽ വിശാലമായി പറയില്ല, അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകൾ അവരെന്തെങ്കിലും തെറ്റ് ചെയ്തെന്ന് വിചാരിച്ചോളൂ, എന്നാൽ പോലും ആ തെറ്റ് തിരുത്തുക എന്നല്ലാതെ ആക്ഷേപിക്കാൻ പാടില്ലെന്നാണ്.
അല്ലെങ്കിലും തെറ്റിന്റെ പേരിൽ ഒരു മനുഷ്യനെ ആക്ഷേപിക്കാൻ പാടുണ്ടോ? ഇസ്ലാം അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടോ? ഒരു തെറ്റിന്റെ പേരിൽ ഒരു മനുഷ്യനെ ആക്ഷേപിക്കാൻ, പരസ്യമായി ചീത്ത പറയാം, വീട്ടിന്റെ മുമ്പിലുള്ള ഒരു പറമ്പിൽ ഇരുന്ന് ഓരോന്ന് വിളിച്ചു പറയാ, അതിങ്ങനെ ക്യാമറയിൽ എടുത്തിട്ട് ലോകത്താകെ അറിയിക്കുക, ഏത് ദീനിലാണ് അങ്ങനെ ഉള്ളത്? ഒരു മുസ്ലിമായ മനുഷ്യനെ തെറ്റിന്റെ പേരിൽ പരിഹസിക്കപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാർഗമല്ല. ഹദീസും നബി തങ്ങളുടെ ചരിത്രം പഠിക്കുന്നിടത്ത് അവരുടെ വിശ്വാസങ്ങളെ എതിർത്താലും അവർ കൊണ്ടുവരുന്ന ആശയങ്ങളെ എതിർത്താലും വ്യക്തിപരമായി എതിർക്കപ്പെട്ടത് ചരിത്രത്തിൽ എന്റെ പഠനത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇല്ലെന്ന നിഷേധത്തിനേക്കായും അപ്പുറത്തേക്ക് അങ്ങനെ പറയാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ നല്ല ബോധ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സമയം വളരെ കുറവാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചില ബൈത്തുകൾ മാത്രം അത് മതി നമുക്ക് ഒന്നുകൂടി ആയത്തിലിരുന്ന് ചിന്തിക്കാൻ. ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞല്ലോ, അലുൻ നബിയ്യി ദരീഅതി വഹും ഇലൈഹി വസീലതി അർജു ബിഹിം അതാ ഗദാ ബിയദിൽ യമീനി സ്വഹീഫതി. നാളെ റബ്ബിന്റെ മുമ്പിൽ വലത് കയ്യിൽ കിതാബ് കിട്ടാൻ ഞാനിതാ ഒരു വിഭാഗത്തെ ശുപാർശ, ഞാനിതാ ഒരു വിഭാഗത്തെ വസീല ചെയ്യാൻ, അത് ആലുൻ നബിയ്യി ദരീഅതി, അതെന്റെ പരിശുദ്ധ റസൂലിന്റെ കുടുംബത്തെയാണ്. ആ കുടുംബം മുഖാന്തരം ഞാൻ വസീല ഞാൻ വസീല ചെയ്യുന്നു വലത് കയ്യിൽ കിതാബ് കിട്ടാൻ എന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല. അതേ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആലാന്റെ കാലഘട്ടത്തിൽ ജീവിച്ച റാഫിദിയാക്കളുണ്ട്. ഷിയാക്കളിലെ പന്ത്രണ്ട് വിഭാഗത്തിൽപ്പെട്ട റാഫിദിയത്ത്. ആ റാഫിദിയത്തിന്റെ പ്രധാന ലക്ഷ്യം അഹ്ലുബൈത്തിനെ നിരുത്സാഹപ്പെടുത്തലാണ്. അഹ്ലുബൈത്ത് ഇല്ലെന്ന വാദം കൊണ്ടുവന്നവരാണ്. അഹ്ലുബൈത്തിനെ ആക്രമിക്കുകയും കൊല്ലാൻ വരെ തീരുമാനിച്ചവരാണ്. അതേ വാദം ഇന്ന് പലർക്കുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവരോട് ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇൻ കാന റഫ്ദൻ ഹുബ്ബ ആലി മുഹമ്മദി. ഈ ഷാഫി ഇമാം റളിയല്ലാഹു തആല അൻഹു അഹ്ലുബൈത്തിനെ വല്ലാതെ ഇഷ്ടപ്പെടുകയും അവരെ ഇഷ്ടം വെച്ച് അവരെ കുറിച്ച് മദ്ഹ് പറയുകയും പാടുകയും എഴുതുകയും ഒക്കെ ചെയ്തപ്പോ ഇവര് പറഞ്ഞു, ഷാഫി നീ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. റാഫിലിയാക്കൾ റാഫിലിയാക്കൾ പറഞ്ഞു. റാഫിലിയാക്കൾക്ക് ഇമാം ഷാഫി തങ്ങൾ മറുപടി കൊടുത്തു, ഇൻ കാന റഫ്ദൻ ഹുബ്ബ ആലി മുഹമ്മദി, ഞാൻ ചെയ്ത തെറ്റ് അള്ളാന്റെ റസൂലിന്റെ അഹ്ലുബൈത്തിനെ ഇഷ്ടപ്പെടലാണെങ്കിൽ, ഞാൻ ചെയ്ത തെറ്റ് അള്ളാന്റെ അഹ്ലുബൈത്ത് അള്ളാന്റെ റസൂലിന്റെ അഹ്ലുബൈത്തിനെ ഇഷ്ടപ്പെടലാണെങ്കിൽ ഫല്യശ്ഹദി സഖലാനി അന്നീ റാഫിദി, സർവലോക മനുഷ്യരെ, ജിന്നുവർഗമേ, ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ സാക്ഷ്യപ്പെടുത്തുന്നു, ഞാൻ റാഫിദിയാണ്. അങ്ങനെ ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ തെറ്റ് സംഭവിക്കട്ടെ എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു. എന്നിട്ട് പറഞ്ഞല്ലോ, ലഇൻ കാന ദംബി ഹുബ്ബ ആലി മുഹമ്മദ്, മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ അഹ്ലുബൈത്തിനെ ഇഷ്ടപ്പെട്ടതാണ് എന്റെ തെറ്റെങ്കിൽ ഫദാലിക ദംബുൽ ലസ്തു അൻഹു അതൂബു, ആ തെറ്റിന്റെ മേൽ തൗബ ചെയ്യാൻ ഈ ശാഫിഈ ഇല്ല എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു തആല. അള്ളാഹു നമുക്ക് കൃത്യമായ ബോധ്യം നൽകട്ടെ. അവിടുത്തെ അഹ്ലുബൈത്തിനെ ഇഷ്ടപ്പെടാനും അവരുടെ കൂടെ ചേരാനും അവരെ കൂടെ ഒരുമിച്ചിരിക്കാനും ഇഷ്ടപ്പെടുന്ന മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.